നമസ്കാരം, ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. ഇന്ന് നമുക്ക് Amruthajeevanamത്തിൽ എല്ലാവർക്കും സുപരിചിതമായ ഹീമോഗ്ലോബിനെ കുറിച്ച് നോക്കാം. ഹീമോഗ്ലോബിൻ എന്ന വാക്ക് എല്ലാവർക്കും വളരെയേറെ പരിചിതമാണല്ലേ? ഇത് നമ്മുടെ ബ്ലഡിൽ കാണുന്നതാണ്. നമ്മളുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും വളരെയധികം പ്രാവശ്യം നോക്കിയിട്ടുള്ളൊരു വാല്യൂ ആയിരിക്കും ഹീമോഗ്ലോബിൻ്റെ അളവ്. എന്താണ് ഈ ഹീമോഗ്ലോബിൻ, എന്താണ് ഇതിൻ്റെ പ്രാധാന്യം എന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനെക്കുറിച്ച് ഏറ്റവും ചുരുക്കി ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാം. ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത് ഒരു പ്രോട്ടീനാണ്. അയൺ കണ്ടൻറ്റുള്ള ഹീം എന്നു പേരുള്ള ഒരു പ്രോട്ടീൻ. ഇത് കാണപ്പെടുന്നത് രക്തത്തിലെ ചുവന്ന രക്താണുക്കൾ അല്ലെങ്കിൽ ആർ ബി സിയിലാണ്. ഈ ഹീമോഗ്ലോബിനാണ് ഓക്സിജനെ ഒരു സെല്ലിൽ നിന്നും മറ്റൊരു സെല്ലിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്യൂട്ടി. ഹീമോഗ്ലോബിൻ്റെ സാധാരണ അളവ് അല്ലെങ്കിൽ ഒരു നോർമൽ വാല്യൂ എന്ന് പറയുന്നത് ആണുങ്ങളിൽ പതിമൂന്ന് പോയിൻറ്റ് എട്ടിനും പതിനേഴ് പോയിൻറ്റ് രണ്ടിനും ഇടയിലായിരിക്കണം. സ്ത്രീകളിലാണെങ്കിൽ അത് പന്ത്രണ്ട് പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയിലായിരിക്കണം. ഈ അളവിൽ ഏറ്റക്കുറച്ചിലുകൾ സാധാരണയായിട്ടുണ്ടാകാറുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മുടെ ചുവന്ന രക്താണുക്കൾ അഥവാ ആർ ബി സിയുടെ പ്രൊഡക്ഷനും ഡിസ്ട്രക്ഷനും തമ്മിലുള്ള ബാലൻസിൽ എന്തോ മാറ്റം വന്നിരിക്കുന്നു എന്നാണ്. ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടിയാലും കുറഞ്ഞാലും അസുഖമാണ്. അതൊരു ഡിസീസ്ഡ് കണ്ടീഷനാണ്. അതുകൊണ്ടാണ് ഇതിന് ഏറെ പ്രാധാന്യമുണ്ട് എന്ന് പറയുന്നത്. നമ്മൾ ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് ഈ ഹീമോഗ്ലോബിൻ്റെ അളവ് നോക്കേണ്ടത്, ടെസ്റ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത് നമ്മൾ വളരെ ഏറെ പ്രാധാന്യത്തോടെ അറിഞ്ഞിരിക്കേണ്ടതാണ് ഒരു സാധാരണക്കാരൻ. അപ്പോൾ ഓരോന്നായിട്ട് പറയാം. ആദ്യം തന്നെ നമുക്ക് പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ലാത്ത ക്ഷീണം, തളർച്ച അനുഭവപ്പെടുക, വെയിറ്റ് കുറഞ്ഞു പോകുക, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിർബന്ധമായിട്ടും ഹീമോഗ്ലോബിൻ്റെ അളവ് നോക്കണം. വേറെ ഒന്നാണ് വിട്ടുമാറാത്ത ചില അസുഖങ്ങൾ, ക്രോണിക് ഡിസീസസ്. ലിവർ ഡിസീസിലും കിഡ്നി ഡിസീസിലും ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളിലുമൊക്കെ ഹീമോഗ്ലോബിൻ്റെ അളവിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ക്യാൻസർ ചികിത്സകളിൽ ഇടയ്ക്കിടയ്ക്ക് ഹീമോഗ്ലോബിൻ നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഗർഭിണിയായിരിക്കുമ്പോൾ പ്രഗ്നൻസിയുടെ എല്ലാ മാസങ്ങളിലും തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് നോക്കും. എന്തിനാണെന്ന് വെച്ചാൽ കുഞ്ഞ് അമ്മയ്ക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞാൽ അത് കുഞ്ഞിൻ്റെ വളർച്ചയെയും ബാധിക്കും. അതുകൊണ്ട് ആ സന്ദർഭങ്ങളിലും ഹീമോഗ്ലോബിൻ റെഗുലറായിട്ട് ചെക്ക് ചെയ്യും.
അടുത്തൊരു സന്ദർഭമാണ് മലത്തിൻ്റെ കൂടെ രക്തം പോകുക, അല്ലെങ്കിൽ ഛർദ്ദിക്കുമ്പോൾ അതിനകത്ത് ബ്ലഡിൻ്റെ അംശം കാണുക. ഈ സന്ദർഭങ്ങളിൽ നമ്മൾ ഇത് നോക്കണം. നമുക്ക് ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരിക, ഉറക്ക കൂടുതലൊക്കെ തോന്നുക, കോൺസെൻട്രേഷൻ കിട്ടാതെ വരുന്ന സമയത്തും ഹീമോഗ്ലോബിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോഴും ഇത് നോക്കണം. മറ്റ് സന്ദർഭങ്ങളാണ് വിളർച്ച, മെൻസ്ട്രൽ ബ്ലീഡിങ് അധികമായിട്ട് നീണ്ടു നിൽക്കുക, അല്ലെങ്കിൽ കുറച്ച് ദിവസമാണെങ്കിലും വല്ലാതെ ബ്ലീഡിങ് ഉണ്ടാകുക, പിന്നെ പോഷകാഹാരക്കുറവ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഇതാണ്, നമുക്ക് ഏതെങ്കിലും ഒരു സർജറി ആവശ്യമുണ്ടെങ്കിൽ സർജറിക്ക് മുമ്പും സർജറിക്ക് ശേഷവും ഹീമോഗ്ലോബിൻ്റെ അളവ് നോക്കേണ്ടതാണ്. ഈ സന്ദർഭങ്ങളിലെല്ലാം തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് നമ്മളുടെ ചില രോഗനിർണയത്തിനും ആ രോഗത്തിൻ്റെ ചികിത്സയിലുള്ള പ്രോഗ്നോസിസിനും വളരെയേറെ സഹായിക്കുന്നതാണ്. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു, ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടുന്നതും കുറയുന്നതും രോഗാവസ്ഥയാണ്. ഇതിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്ന അവസ്ഥയാണ് വിളർച്ച അല്ലെങ്കിൽ anemia എന്ന് പറയും. anemia തന്നെ പലതരമുണ്ട്, അതൊക്കെ നമുക്ക് പിന്നീട് ഡീറ്റെയിൽഡായിട്ട് നോക്കാം. ഈ anemia യ്ക്ക് പല കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാല് കാരണങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തത് പോഷകാഹാരക്കുറവ്. ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട് ഏത് തരത്തിലുള്ള ബ്ലീഡിങ് ഉണ്ടായാലും വിളർച്ച അഥവാ anemia അനുഭവപ്പെടാറുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ക്യാൻസർ ചികിത്സ. അതിലും പേഷ്യൻറ്റിൻ്റെ രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് വളരെയേറെ കുറഞ്ഞു കാണുന്നു. ചില ഇൻഫെക്ഷനുകളിലും നമ്മൾ സ്ഥിരമായി കഴിക്കുന്ന ചില മരുന്നുകളുടെ സൈഡ് ഇഫക്റ്റായിട്ടും വിളർച്ച കണ്ടുവരാറുണ്ട്. വേറെ ഒന്നാണ് vitamin deficiencies, iron deficiency, folate deficiency, vitamin B twelve, B six തുടങ്ങിയവയുടെ കുറവും വിളർച്ചയുടെ കാരണങ്ങളാണ്. ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടുന്ന സന്ദർഭങ്ങൾ കുറവാണ്, എന്നാലും അതിനും കൂടുതൽ പ്രാധാന്യമുണ്ട്. ബോൺമാരോയുടെ പ്രവർത്തനത്തിൽ വ്യത്യാസമുണ്ടാകുന്ന ചില സന്ദർഭങ്ങളിൽ ഹീമോഗ്ലോബിൻ കൂടി കാണാറുണ്ട്. അതുപോലെ തന്നെ ഹൈപ്പോക്സിക് കണ്ടീഷൻസിലും ഹീമോഗ്ലോബിൻ കാണുന്നു കൂടിക്കാണുന്നു. അസുഖങ്ങളുടെ കൂട്ടത്തിൽ പറയുമ്പോൾ പ്രധാനപ്പെട്ടതാണ് പോളിസൈത്തീമിയ വേറ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അസുഖമാണ്. ചിലരിൽ ഹെറിഡിറ്ററി ആയിട്ട് തന്നെ ലിവറിന് ചില പ്രശ്നങ്ങളുള്ളവർക്കും ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടിക്കാണാറുണ്ട്. ലങ്സിൻ്റെ വോളിന് തിക്നെസ് കൂടുന്ന ചില സന്ദർഭങ്ങളിൽ ഈ ഒരു അവസ്ഥ കണ്ടുവരാറുണ്ട്. ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടിക്കാണുന്ന വേറൊരവസ്ഥയാണ് കൺജനൈറ്റൽ ഹാർട്ട് ഡിസീസസ്. പിന്നെ റൈറ്റ് സൈഡഡ് ഹാർട്ട് ഫെയില്യൂറിലും ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടുതലാണ്. ഇങ്ങനെയുള്ള ചില പൊതുവായ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും ഇത് നമുക്ക് പ്രയോജനപ്പെടും.
ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് anemia യ്ക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യാം, ഏതെല്ലാമാണ് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന പൊടിക്കൈകൾ, നമ്മൾ എന്തെല്ലാം അറിഞ്ഞിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം അടുത്തൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.